ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഹൈന്ദവ പുരാണങ്ങളനുസരിച്ച് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ആദ്യത്തെ മനുഷ്യരൂപം ആണ് വാമനൻ. മഹാബലിയെ പാതാളത്തിലെ സുതലത്തിലേക്ക് അയക്കാൻ അവതരിച്ച അവതാരമായിരുന്നു വാമനൻ. മഹാവിഷ്ണുവിൻ്റെ ഒമ്പത് അവതാരങ്ങളിൽ മധ്യത്തെ അവതാരം എന്ന നിലയിലാണ് വാമനാവതാരം ശ്രദ്ധേയമായത്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ പൗത്രനും സപ്തഋഷികളിൽ ഒരാളുമായ മരീചിയുടെ പുത്രനുമായ കശ്യപ പ്രജാപതിക്ക് ദക്ഷപുത്രിയായ തിഥി എന്ന ഭാര്യയിൽ ജനിച്ച പുത്രന്മാരാണ് ദൈത്യന്മാർ അഥവാ അസുരന്മാർ. ഇവരിൽ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, ശൂരപത്മാവ്, താരകാസുരൻ, സിംഹവക്ത്രൻ, ഗോമുഖൻ എന്നിവർ പ്രമുഖരാണ്. ഇവരുടെ സഹോദരിമാരിൽ സിംഹികയും അജമുഖിയും പ്രസിദ്ധ പ്രസിദ്ധകളാണ്. ഹിരണ്യകശിപുവിന് നാല് പുത്രന്മാർ: പ്രഹ്ലാദൻ, സംഹ്ലാദൻ, ഹ്രാദൻ, അനുഗ്രഹാതൻ. ഇവരിൽ മൂത്തവനായ പ്രഹ്ലാദന് ഒരു പുത്രൻ വിരോചനൻ. വിരോചനനും ഒരു പുത്രൻ അസുരചക്രവർത്തിയായ ബലി. ബലിയിൽ നിന്ന് ബാണൻ, ബാണനിൽ നിന്നും നിവാതക വജന്മാർ. നിവാതക വജന്മാർ എന്നത് നാല് കോടി അസുരന്മാരാണ്. ചിരഞ്ജീവിയാണ് ബലി. അദ്ദേഹത്തിന് തൻ്റെ പരാക്രമം ഹേതുവായിട്ടാണ് മഹാബലി എന്ന് പേർ വന്നത്. മഹാബലിക്ക് വിദ്യാവലി എന്ന ഭാര്യയിൽ ബാണൻ എന്നൊരു പുത്രനും കുംഭീനസി എന്നൊരു പുത്രിയും ജനിച്ചു. ധർമ്മശാലിയായ അസുരചക്രവർത്തിയാണ് മഹാബലി. മൂന്ന് ലോകങ്ങൾക്കും നാഥനായ ബലിയുടെ ഭരണകാലത്ത് നാട്ടിൽ സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമത്വസുന്ദരമായ വ്യവസ്ഥിതികളും നിലനിന്നു. ഇനി പ്രധാന ഇതിൽ പ്രധാനമായും പ്രജാപതികളിൽ പ്രധാനിയും ബ്രഹ്മാവിൻ്റെ ആറു മാനസപുത്രന്മാരിൽ ഒരാളുമായ കശ്യപന് ദക്ഷ പ്ര പ്രജാപതിയുടെ പുത്രിയായ അതിഥിയിൽ ദേവന്മാരും തിഥി എന്ന ഭാര്യയിൽ അസുരന്മാരും ജനിച്ചു. അസുരന്മാരിൽ ശ്രേഷ്ഠനായിരുന്നു ബലി. ഒരിക്കൽ ക്ഷിപ്രകോപിയായ ദുർവാസാവ് മുനി പരിമളം വഴിഞ്ഞൊഴുകുന്ന ഒരു കൽപ്പക പൂമാല ദേവാധിപതിയായ ഇന്ദ്രന് സമ്മാനിക്കുകയുണ്ടായി. ഇന്ദ്രൻ ആ ദിവ്യമാല തൻ്റെ വാഹനമായ ഐരാവതം എന്ന ആനയുടെ കൊമ്പിൽ ചൂടിച്ചു. മധു വഴിഞ്ഞൊഴുകുന്ന പൂവിന് പൂവിനെ മോഹിച്ച് ആനക്കു ചുറ്റും പല രീതിയിൽപ്പെട്ട ധാരാളം വണ്ടുകൾ വന്നണഞ്ഞു. വണ്ടുകളുടെ മൂളലും ഞരങ്ങലും ഐരാവതത്തിന് അസ്വസ്ഥമായി തീർന്നു. പൊറുതിമുട്ടിയ ഐരാവതം ശക്തിയായി തല കുലു കുലുക്കി വണ്ടുകളെ തുരത്താൻ തുടങ്ങി. ചക്കിന് വെച്ചത് കൊക്കിന് എന്നായി ഫലം. തലകുലുക്കത്തിന്റെ ശക്തിയിൽ പൂമാല നിലത്തേക്ക് തെറിച്ചു വീണു. ഈ രംഗം കാണാനിടയായ ദുർവാസാവ് ദേവേന്ദ്രന്റെ ദേവേന്ദ്രൻ തന്നെ അറിഞ്ഞുകൊണ്ട് അപമാനിച്ചതായി തെറ്റിദ്ധരിച്ചു. ഈ തെറ്റിദ്ധാരണ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉളവാക്കി. ദുർവാസാവ് ദേവസമൂഹത്തെ മുഴുവൻ ശപിച്ചു. ജരാനരയുള്ളവരായി തീരട്ടെ എന്നാണ് ശാപം. പാലാഴി കടഞ്ഞ് അമൃത് സേവിച്ചാൽ ജരാനര മാറിക്കിട്ടി പുത്തൻ ഉന്മേഷവും സർവ ഐശ്വര്യ ഐശ്വര്യവും കൈവരുമെന്ന് മഹാവിഷ്ണു ദേവന്മാരെ ഉപദേശിച്ചു. അതനുസരിച്ച് മന്ദരപർവ്വതത്തെ കടക്കോലും വാസുകി എന്ന മഹാസർപ്പത്തെ കയറുമാക്കി ദേവന്മാർ അസുരന്മാരുമായി സന്ധി ചെയ്ത് പാലാഴി കടഞ്ഞു. പാലാഴി കടഞ്ഞതിൻ്റെ അവസാനമായി ശുഭ്രവസ്ത്രധാരിയായ ധന്വന്തരി ഭഗവാൻ അമൃതകുംഭവുമായി ഉയർന്നു വന്നു. തൊട്ടു പുറകിൽ ചെന്താമരപ്പൂവിലിരുന്ന് ഐശ്വര്യദേവിയായ മഹാലക്ഷ്മിയും ആവിർഭവിച്ചു. ഈ സംഭവങ്ങൾക്കും ബഹള ബഹളങ്ങൾക്കുമിടയിൽ വക്രബുദ്ധികളായ അസുരന്മാർ അമൃതകുംഭം തട്ടിയെടുത്ത് കടന്നുകളഞ്ഞു. ദേവഗണം വീണ്ടും ദുഃഖത്തിലാണ്ടു. സൂത്രശാലിയായ വിഷ്ണു മോഹിനി വേഷധാരിയായി അസുരസന്നിധിയിലെത്തി ഒരു ചെറിയ ബുദ്ധിപ്രയോഗത്തിലൂടെ അമൃതകുംഭം കൈക്കലാക്കി. അദ്ദേഹം അത് ദേവലോകത്തെത്തിച്ചു. ദേവലോകത്തിന്റെ ഗോപുരവാതിൽക്കൽ ശക്തമായ കാവലും ഏർപ്പെടുത്തി. ദേവന്മാർ ഒന്നടങ്കം അമൃതപാനം ചെയ്ത് ബലശാലികളായി തീർന്നു. ഈ സംഭവം അസുരന്മാരെ കുപിതരാക്കി. പാലാഴി കടഞ്ഞ് സമ്പാദിച്ച അമൃതിനു വേണ്ടി ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഉഗ്രയുദ്ധമാരംഭിച്ചു. ഈ യുദ്ധത്തിൽ അസുരപക്ഷം നിന്ന് മഹാബലിയെ ദേവേന്ദ്രൻ തൻ്റെ മുഖ്യായുധമായ വജ്രായുധം കൊണ്ട് വെട്ടിവീഴ്ത്തി. ബലി മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതദേഹം അസുരന്മാർ പാതാളത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് അസുരഗുരുവായ ശുക്രാചാര്യർ മഹാബലിയെ ജീവിപ്പിച്ചു. തുടർന്നുള്ള കാലം ബലി ഭാർഗവന്മാരെ സേവിച്ച് കൂടുതൽ ശക്തിമാനായി തീർന്നു. അദ്ദേഹം വീണ്ടും ദേവന്മാരുമായി യുദ്ധം ചെയ്തു എന്നു മാത്രമല്ല, ദേവലോകം കീഴ്പ്പെടുത്തി കൈക്കലാക്കുകയും ചെയ്തു.
ഭയചരവശരായ ദേവന്മാർ ബലിയുടെ കണ്ണിൽ പോലും പെടാതെ നാലുപാടും ഓടി ഒളിച്ചു. കശ്യപന് അദിതിയിൽ ജനിച്ചവരാണ് ദേവന്മാർ. അതുകൊണ്ടുതന്നെ ദേവന്മാരുടെ പരാജയം അദിതിയെ വേദനിപ്പിച്ചു. മനംനൊന്ത ദേവി വിഷ്ണുപ്രീതിക്കായി ദ്വാദശി വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. അധികം താമസിയാതെ വിഷ്ണു അദിതിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണുദേവൻ തന്റെ ഗർഭത്തിൽ പ്രവേശിച്ച് ഭൂമിയിൽ ജനിച്ച് അസുരചക്രവർത്തിയായ മഹാബലിയെ കീഴടക്കണമെന്നും നഷ്ടപ്പെട്ട സ്വർഗലോകം ദേവേന്ദ്രന് അവകാശപ്പെട്ടതാണെന്നും അതിനാൽ ദേവപതിക്ക് സ്വർഗം വീണ്ടെടുത്തു കൊടുക്കണമെന്നും ദേവമാതാവ് അപേക്ഷിച്ചു. അദിതിയുടെ അപേക്ഷ പ്രകാരം മഹാവിഷ്ണു അവരുടെ ഗർഭത്തിൽ കടന്ന് വാമനനായി ഭൂമിയിൽ അവതരിച്ചു. മറ്റൊരു കഥ കഥ ഇപ്രകാരമാണ്. അദിതി ദേവന്മാരുടെ പരാജയത്തിൽ വളരെ വിഷമിച്ചു. ചിന്താവിഷ്ടയായ ദേവിയെ കണ്ട് കശ്യപൻ പത്നിയോട് ഇപ്രകാരം ചോദിച്ചു: ദേവി എന്താണ് പതിവിന് വിപരീതമായി മ്ലാനമുഖത്തോടുകൂടി കാണപ്പെടുന്നത്? ദേവന്മാർക്ക് നഷ്ടപ്പെട്ടു പോയ വീര്യം തിരിച്ചെടുക്കാനുള്ള പോംവഴിയാണ് ഞാൻ ആലോചിക്കുന്നത് ആലോചിക്കുന്നതെന്ന് അതിഥി കശ്യപന് മറുപടി നൽകി. ദ്വാദശി വ്രതം അനുഷ്ഠിച്ചാൽ വിഷ്ണു പ്രസാദിക്കുമെന്നും കശ്യപൻ അറിയിച്ചു. അതനുസരിച്ച് ദേവി വ്രതം നോക്കുകയും കാര്യം ഫലത്തിലെത്തുകയും ചെയ്തു. മഹാവിഷ്ണു ഇന്ദ്രന്റെ അനുജനായി വാമനരൂപത്തിൽ അതിഥിക്ക് പുത്രനായി ജനിച്ചു. ഈ ഘട്ടത്തിൽ ലോകമെല്ലാം ജയിച്ച മഹാബലി നർമ്മദാ തീരത്ത് വെച്ച് ഒരു മഹായാഗം നടത്തുകയും നടത്തുകയായിരുന്നു. യാഗത്തിൽ സംബന്ധിക്കാനായി അനേകം മുനിമാർ അവിടെ വന്നു ചേർന്നു. ഈ അവസരം വാമനനും അവിടെ എത്തിപ്പെട്ടു. മുനിമാരോടൊപ്പം അദ്ദേഹവും അവിടെ എത്തി. ധർമ്മശാലിയായ മഹാബലിയോട് തനിക്ക് തപസ് ചെയ്യുന്നതിനായി വാമൻ മൂന്നടി സ്ഥലം യാചിച്ചു. അസുരഗുരുവായ ശുക്രാചാര്യൻ ബലിയെ തടഞ്ഞെങ്കിലും അദ്ദേഹം ഗുരുവിന് വഴിപ്പെട്ടില്ല. ധർമ്മം, ന്യായം, നീതി, ദയ, സ്നേഹം തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രം തൽപരനായ വാ ബലി വാമനമൂർത്തിയോട് ഇപ്പോൾ തന്നെ മൂന്നടി സ്ഥലം അളന്നെടുത്തുകൊള്ളുക എന്ന് അനുവാദം നൽകി. അപ്പോൾ തന്നെ വാമനൻ തന്റെ ശരീരം ആകാശത്തോളം ഉയർത്തി സ്വർഗം, ഭൂമി, പാതാളം തുടങ്ങി മൂന്ന് ലോകങ്ങളും കൂടി അദ്ദേഹം വെറും രണ്ടടി കൊണ്ട് അളന്നെടുത്തു. മൂന്നാമത്തെ അടിവയ്ക്കാൻ സ്ഥലം കാണാതെ വന്നപ്പോൾ വാക്കു പാലിക്കാൻ നിർബന്ധിതനായ ബലി തന്റെ ശിരസിൽ ചവിട്ടി അടുത്ത അടി കൂടി അളന്നെടുത്തുകൊള്ളുവാൻ വാമനന് ഉറപ്പു നൽകി. ഉടനെ മഹാവിഷ്ണുവിന്റെ മഹത്വമാർന്ന അവതാരമായ വാമനൻ അസുരചക്രവർത്തിയായ ബലിയെ തലയിൽ ചവിട്ടി മൂന്നാമത്തെ അടി തികച്ചതോടെ അദ്ദേഹത്തെ എന്നേക്കുമായി പാതാള ലോകത്തേക്ക് താഴ്ത്തുകയും ചെയ്തു. അന്നു മുതൽ അസുരന്മാർ പാതാള ലോകത്തേക്ക് താഴുകയും ചെയ്തു. അന്നു മുതൽ അസുരന്മാർ പാതാളവാസികളായി തീർന്നു. വാമനൻ മൂന്നടി സ്ഥലമളക്കാൻ പൊക്കിയ തന്റെ കാലിലെ നഖം കൊണ്ട് ബ്രഹ്മാവിന്റെ അണ്ഡം പിളരുകയും അവിടെ നിന്നും പുണ്യവതിയായ ഗംഗ ഉത്ഭവിക്കുകയും ചെയ്തതായി ഭാഗവതം പഞ്ചമസ്കന്ധത്തിൽ പ്രസ്താവനയുണ്ട്. മുനിശ്രേഷ്ഠനായ വിശ്വാമിത്രനോടൊത്ത് വനത്തിലേക്ക് പോയ ശ്രീരാമലക്ഷ്മണകുമാരന്മാർ മാർഗമധ്യേ ഒരു സിദ്ധാശ്രമത്തിൽ കടന്ന് ആ സിദ്ധാശ്രമത്തിലിരുന്നാണ് ദേവമാതാവായ അദിതി പണ്ട് ദ്വാദശിവ്രതം നോറ്റ് ഭഗവാൻ വിഷ്ണുവിനെ പ്രസാദിപ്പിച്ചത്. വിഷ്ണു വാമനനായി അവതരിച്ചതും ബലിയെ തലയിൽ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിയതും ഈ സ്ഥലത്ത് വെച്ചായിരുന്നു. തനിക്ക് മുമ്പിൽ വാമന വാമനനായി വന്നെത്തിയത് മഹാവിഷ്ണു വായിരുന്നല്ലോ എന്നോർത്ത് മഹാബലി ദുഃഖിച്ചു. തനിക്കു പറ്റിയ അമളി അദ്ദേഹത്തെ തളർത്തിക്കളഞ്ഞു. ഭൂമിയിൽ നിന്നും പാതാളത്തിലേക്കു താഴുന്ന വൈകിയ വേളയിൽ ബലി വിഷ്ണുവിനോടൊരു യാചന നടത്തി. തന്റെ പ്രജകളെ വന്നു കാണാൻ ആണ്ടിലൊരിക്കൽ ഒരവസരം തരണമെന്നായിരുന്നു യാചന. ഭഗവാൻ ബലിയുടെ അനുഗ്രഹം സാധ്യമാക്കി കൊടുത്തു. അങ്ങനെ അന്നു മുതൽ കൊല്ലത്തിലൊരിക്കൽ ബലി എല്ലാ പൊന്നിൻ ചിങ്ങമാസത്തിലെയും തിരുവോണം നക്ഷത്ര ദിവസം തന്റെ പ്രജകളെ കാണാൻ ഭൂമിയിലെത്തുന്നു.